നമസ്കാരം. മലയാളത്തിൻ്റെ സുവർണ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പുതുസഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ അകലെയുള്ള വസ്തുക്കളെ മാത്രമല്ല, വളരെ അടുത്തുള്ള വസ്തുക്കളെയും നമുക്ക് കാണാൻ കഴിയില്ല. മനുഷ്യനേത്രങ്ങൾ കൊണ്ട് ഒരു വസ്തുവിനെ വ്യക്തമായി കാണാനുള്ള ഏറ്റവും കുറഞ്ഞ അകലം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ് എന്ന് നമുക്കറിയാം. The least distance of distinct vision എന്ന് നമ്മളതിനെ ശാസ്ത്രീയമായി പറയാറുണ്ട്. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന് നമ്മുടെ മഹാകവി ഉള്ളൂർ പ്രേമസംഗീതത്തിൽ എഴുതുന്നതും ഇതേ ആശയം തന്നെയാണ്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ചില മനുഷ്യർ, അല്ലെങ്കിൽ ചിരപരിചിതത്വം കൊണ്ട് നാം കാണാതെ പോകുന്ന ചില ദുരന്തങ്ങൾ, അവയൊക്കെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടെത്തിച്ചു തരാൻ സൂക്ഷ്മദൃക്കായ ചില കവികൾക്ക് സാധിക്കാറുണ്ട്. ഇതിനേറ്റവും നല്ലൊരു ഉദാഹരണം ഒളപ്പമണ്ണ എന്ന കവിയും അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ നങ്ങേമക്കുട്ടി എന്ന മനോഹരമായ കവിതയുമാണ്. സരളമായ ശൈലിയും ധ്വന്യാത്മകമായ ന്യൂനോക്തിയും ഈ കവിതയിൽ ഉടനീളം ഉണ്ട്. ഒരു ശില്പി ശില്പം നിർമ്മിക്കുന്നത് എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയാണോ അതേ സൂക്ഷ്മതയോടും ചാരുതയോടും കൂടി വാക്കുകളെ അവയുടെ പ്രകാശം നോക്കി, വെളിച്ചം നോക്കി തിരഞ്ഞെടുക്കുകയാണ് കവി. ഒളപ്പമണ്ണയുടെ മറ്റ് കഥാകവിതകളിലേതുപോലെ തന്നെ ആഖ്യാനത്തിൻ്റെ, നരേഷൻ്റെ ഏറ്റവും മനോഹരമായ ചാരുത നങ്ങേമക്കുട്ടിയിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ആഖ്യാനത്തിന് മിഴിവേകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം നമുക്ക് നിത്യപരിചിതങ്ങളായ ബിംബങ്ങൾ ഈ കവിതയിൽ ഏറ്റവും മനോഹരമായി ചേർത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അനേകം സവിശേഷതകൾ നമുക്ക് ആഖ്യാനത്തിലും ഇതിൻ്റെ ആ അലങ്കാരത്തിലുമൊക്കെ കാണാൻ സാധിക്കുമെങ്കിലും നങ്ങേമക്കുട്ടിയുടെ ഏറ്റവും മഹിതമായ സവിശേഷത എന്നത് അതിലെ കഥാപാത്രങ്ങൾക്ക് മേൽ, ഓരോ കഥാപാത്രങ്ങൾക്കും മേൽ നമ്മുടെ കവി ചൊരിഞ്ഞിരിക്കുന്ന ഒരുപോലെയുള്ള അനുകമ്പയാണ് എന്ന് പറയാം. അതിനെപ്പറ്റി കവി തന്നെ ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. എല്ലാ കൊമ്പത്തും പൂക്കളുമായി ഉയർന്നു വരുന്ന ഒരു വൃക്ഷമാണ് നങ്ങേമക്കുട്ടി. ഓരോ പൂ വിരിയുമ്പോഴും ഞാൻ നൊമ്പരപ്പെട്ടു. വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ സന്തോഷിച്ചു. വളരെ കൊല്ലങ്ങൾ കൊണ്ട് എഴുതിയ ഈ കവിതയിൽ ഏകാഗ്രതയുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നു. നങ്ങേമക്കുട്ടി എഴുതി തീർന്ന ദശാബ്ദത്തിൽ മറ്റു പല കവിതകളും ഞാൻ എഴുതിയിട്ടുണ്ട്. മറ്റെല്ലാം മറക്കാനും നങ്ങേമക്കുട്ടിയിൽ ജാഗ്രത കൊള്ളാനും കഴിഞ്ഞിരുന്നു. തീർച്ചയായും ഈ കവിത ശ്രദ്ധാപൂർവം വായിക്കുന്ന ഏതൊരാൾക്കും ഓരോ വരിയിലും നിറയുന്ന ഏകാഗ്രത മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
നേരമല്ലാത്ത നേരത്തായി നങ്ങേമക്കുട്ടി തൻ കുളി, ആരും തേടിയില്ല കാരണം. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയുന്ന, കൂട്ടുകാരിൽ നിന്നൊക്കെ അകന്ന് ഒറ്റപ്പെട്ട് കഴിയുന്ന ആ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ അസ്വാഭാവികമായി ഒന്നും അച്ഛനമ്മമാരും ആരും കാണുന്നില്ല. തിരണ്ട് വലുതാകുമ്പോൾ ഒതുക്കം വേണ്ടതല്ലേ എന്ന അച്ഛനും കുട്ടികൾക്ക് ആദ്യകാലത്ത് ഈ നാണമൊക്കെ ഉണ്ടാകും എന്ന അമ്മയും വളരെ സ്വാഭാവികമായി അതിനെ തള്ളുകയാണ്. അങ്ങനെ നങ്ങേമക്കുട്ടിയുടെ ജീവിതത്തിലെ ദിവസങ്ങൾ പുസ്തകത്താളെന്ന പോലെ മറിഞ്ഞു പോകുകയാണ്. എങ്ങനെയുള്ള പുസ്തകം? കാറ്റത്തിട്ടൊരു പുസ്തകം എന്നാണ് കവി പറയുന്നത്. അത്ര വേഗത്തിലാണ് അതിൻ്റെ താളുകൾ മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കവിതയിൽ വളരെ അനിവാര്യമായത് സംഭവിക്കുകയാണ്. പതിവില്ലാത്തൊരു സമയത്ത് കുളക്കടവിലെത്തുന്ന വാലിയക്കാരിയായ പാർവതിയാണ് ആദ്യമായിട്ട് നങ്ങേമക്കുട്ടിയിലെ ഗർഭലക്ഷണങ്ങൾ മനസ്സിലാക്കുന്നത്. പലതവണ കണ്ട്, പലതവണ ബോധ്യപ്പെട്ട്, പലതവണ അമ്മ തമ്പുരാട്ടിയോട് അത് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാർവതിക്ക് അത് പറയാൻ സാധിക്കാതെ വിഷമിക്കുകയാണ്. മനസ്സിലുള്ളത് പറയാൻ സാധിക്കാതെ വിഷമിക്കുന്ന പാർവതിയുടെ ഒരു അവസ്ഥ ചിത്രീകരിക്കാനായി കവി അവതരിപ്പിക്കുന്ന ഒരു ബിംബമുണ്ട് ഇവിടെ. കവി എഴുതുന്നത് ഇങ്ങനെയാണ്: പക്ഷേ വീഴാതെ നിൽക്കുന്നു നാത്തുമ്പത്തുള്ള വാചകം നാളത്തിൽ സ്നേഹബിന്ദു പോൽ എന്നാണത്. അങ്ങനെ എങ്ങനെയാണെങ്കിലും സ്വയം കെട്ടി നിർത്താൻ ശക്തിയില്ലാതെ പാർവതി അത് അമ്മ തമ്പുരാട്ടിയോട് പറയുകയാണ്. ഇനി അമ്മ കേൾക്കുന്നതോ? ഒരമ്മയ്ക്കും താങ്ങാനാകുന്നതല്ല അത്. കവി എഴുതുന്നത് കൈതെറ്റി വീണുപോം കുപ്പിപ്പാത്രം പോലൊരു വാചകം എന്നാണ്. ഞൊടിയിട കൊണ്ട് വീണ് തകർന്നു പോകുന്ന ജീവിതത്തെ, പിന്നീട് ഒരിക്കലും പൂർവ്വസ്ഥിതിയിലാക്കാൻ പറ്റാത്ത ജീവിതത്തെ മറ്റെങ്ങനെയാണ് വർണ്ണിക്കേണ്ടത്? ആ ദുരന്തത്തിൻ്റെ നടുക്കത്തിൽ ജീവനറ്റതുപോലെ ആ കൽപ്പടിയിൽ കുത്തിയിരിക്കുകയാണ് അമ്മ. കവി അവിടെ എഴുതുന്നത് ദുഃഖത്തിൻ കട്ട പോലെ ഇരിക്കുന്നു എന്നതാണ്. അച്ഛനാകട്ടെ ഈ വാർത്തയറിഞ്ഞതും വൈക്കോൽ കൂനയ്ക്ക് തീ പിടിച്ചതുപോലെ ആളുകയാണ്, പുലി പോലെ അലറുകയാണ്. അവിടെയും കവി എഴുതുന്നുണ്ട് ദുഃഖത്തിൻ കൂട്ടിലെ പുലി എന്ന്. അച്ഛൻ എത്ര തല്ലിച്ചതച്ചിട്ടും എല്ലാ കുറ്റങ്ങളും സ്വയം ഏറ്റെടുത്ത് തലകുനിച്ച് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന മകൾ നങ്ങേമ. ക്ഷണനേരം കൊണ്ട് ജീവിതം കീഴ്മേൽ മറിഞ്ഞുപോയ അച്ഛനെയും മകളെയും അമ്മയെയും ആദ്യ ഭാഗത്ത് കവി ഇപ്രകാരം അവതരിപ്പിക്കുന്നു. ഇനി നമുക്ക് കവിത കേൾക്കാം.
നേരമല്ലാത്ത നേരത്തായി നങ്ങേമക്കുട്ടി തൻ കുളി ആരും തേടീല കാരണം. പതിന്നാലു വയസ്സായ പെൺകിടാവിൻ നടത്തയിൽ കണ്ണുറപ്പിപ്പതാരുവാൻ.
ചോദ്യത്തിനുത്തരം മാത്രം പറഞ്ഞൊഴിയുമോമന കൂട്ടുകൂടാതെയായവൾ. തിരണ്ടു വലുതാവുമ്പോൾ ഒതുക്കം വേണ്ടതല്ലയോ തോഷിച്ചാനച്ഛനന്തരാ. കുട്ടികൾക്കാദ്യകാലത്തീ നാണമുണ്ടാകയില്ലയോ കൗതുകം പൂണ്ടിതമ്മയും. ചില നാൾ പുസ്തകത്തിൻ്റെ താളുപോലെ മറിഞ്ഞുപോയി കാറ്റത്തിട്ടൊരു പുസ്തകം. പുറത്തു കാട്ടുവാൻ വയ്യാതെ ഒളിക്കാനരുതാതെയും എന്തോ പോക്കുന്ന മാതിരി തോന്നീദാസിക്കു കാണുമ്പോൾ വിഷമിക്കുന്നൊരാമുഖം വീർത്തു നിൽക്കുന്നൊരാമിഴി. അല്ലെങ്കിലെഴുതപ്പെട്ടതല്ലീ നിൻമുഖമോമനേ മനസ്സിൻ തലവാചകം. നിന്നെ എങ്ങനെ നീ മൂടും കുട്ടി സത്യാഭിസന്ധ നീ കാപട്യമറിയാത്തവൾ. തമ്പുരാട്ടിക്കൊലിപ്പെണ്ണ കൊണ്ടുവയ്ക്കുന്ന പോതിലും താളികുത്തുന്ന പോതിലും തിരുമ്പിത്തച്ച വസ്ത്രങ്ങൾ വെള്ളത്തിൽ താഴ്ത്തിടുമ്പോഴും പറയാനൂന്നി പാറതി. പക്ഷേ വീഴാതെ നിൽക്കുന്നു നാത്തുമ്പത്തുള്ള വാചകം നാളത്തിൽ സ്നേഹബിന്ദുപോൽ. സ്വയം കെട്ടി നിറുത്തിയിടാൻ ശക്തിയില്ലാതെ പാറതി വിഷമിപ്പതു കാണവേ ചോദിച്ചിതലസം ഹന്ത തമ്പുരാട്ടി ഇതേ വിധം ചൊല്ലാനോങ്ങുന്നതെന്തു നീ? അടിയൻ സംശയിക്കുന്നു ചൊല്ലവേ വിറതേടിനാൾ വെള്ളത്തുള്ളി കണക്കവൾ. പറഞ്ഞോ പറയാനുള്ളത് എന്തിനിശങ്ക പാറതി? അവൾ ചൊല്ലുന്നതെങ്ങനെ?
കൈതെറ്റി വീണുപോം കുപ്പിപ്പാത്രം പോലൊരു വാചകം അമ്മ കേൾക്കുന്നിതിങ്ങനെ. പുറത്തു കാട്ടുവാൻ വയ്യാതൊളിക്കാനരുതാതെയും എന്തോ പോക്കുന്നിതോമന. പിന്നെയും പലതും കേട്ടാളമ്മ, പിന്നെയും പലതും കേട്ടാളമ്മ കൽപ്പട കേറിനാൾ അചേതനമചേതനം. ശ്രീലകത്തന്നു നേദിച്ചീല അന്നു കോതീല കുന്തളം, ഇതോ നേദിച്ചതിൻ ഫലം. നിൽക്കുവാൻ ശക്തിയില്ലാത്തോളമ്മ കുത്തിയിരുന്നു പോയി ദുഃഖത്തിൻ കട്ട പോലവേ. ആളിപ്പോകുന്നു ഹാ വൈക്കോൽ കുണ്ടയിൽ തീയുപോലവേ അച്ഛനീ വാർത്ത കേൾക്കവേ. നങ്ങേമേ വിളി പൊങ്ങുന്നിതില്ലത്തിൻ ഭിത്തി കൂടിയും ഞെട്ടിപ്പോകുന്ന മാതിരി. പൊറുതിക്കേടിനാൽ താതനലറി പുലി പോലവേ ദുഃഖത്തിൻ കൂട്ടിലെ പുലി ചെന്നു വീഴുന്നിതാ ഹന്ത തല്ലി തല്ലിച്ചതക്കിലും മിണ്ടിയില്ലൊന്നുമേ മകൾ. മിണ്ടുമിന്തിനിതാനയ്യോ പാവം തോന്നുന്നൊരാ മുഖം പൊത്തിക്കേഴുന്നിതോമന.
ഒന്നും മിണ്ടാതെ മുഖം പൊത്തി കരയുന്ന നങ്ങേമയുടെ ഹൃദയത്തിലേക്ക് നോക്കൂ. അപ്പോഴും എത്ര ആർദ്രമായാണ് യുവകോമളനായ തൻ്റെ കാമുകനെ അവൾ ഓർക്കുന്നത്. തന്നെ പഠിപ്പിക്കുവാൻ ഇല്ലത്തിലേക്ക് കടന്നു വന്നിരുന്ന അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ ഓരോ വരവും വിടർന്ന കണ്ണുകളോടെ അവൾ കാത്തിരുന്നു. നാണത്താൽ ചെറുതായി താൻ ആ കൈവെള്ളയിലൊതുങ്ങിടും ചെറുനാരങ്ങ പോലവേ എന്ന് കവി ആ സന്ദർഭത്തെ, അവർ തമ്മിലുള്ള ബന്ധത്തെ സംഗ്രഹിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് ആ അധ്യാപകൻ ഇല്ലത്തേക്ക് കടന്നു വരുന്നുണ്ട്. തന്നോടൊപ്പം പോരാൻ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നുമുണ്ട്. എന്നാൽ അച്ഛനമ്മമാരെ ഓർത്ത് അദ്ദേഹത്തോടൊപ്പം പോകാൻ നങ്ങേമ തയ്യാറാകുന്നില്ല. ദുഃഖത്താൽ അന്ധയായ, ഈ ലോകത്തിലൊന്നിനോടും വിശ്വാസമില്ലാതായ അവൾ സ്നേഹത്താൽ നീണ്ടുവന്ന ആ കൈകളെ തട്ടി മാറ്റുകയാണ്. ഒടുവിൽ അദ്ദേഹം ഏറെ വേദനയോടെ കണ്ണീരൊഴുക്കി തലകുനിച്ച് നടന്നകലുന്നത് വേദനയോടെ അവൾ ഓർക്കുന്നു.
മിണ്ടുമിന്തിനിതാനയ്യോ പാവം തോന്നുന്നൊരാ മുഖം പൊത്തിക്കേഴുന്നിതോമന. കണ്ണുതാൻ പൊത്തിയിട്ടെന്തേ കണ്ണീരാണ്ട ഹൃദന്തരേ വന്നാനായുവകോമളൻ. കറുക്കാത്ത മുഖം കണ്ടാലാരുമിഷ്ടപ്പെടുന്നവൻ മഹാസംഭാഷണപ്രിയൻ. അദ്ദേഹം പടിവാതിൽക്കലെത്തിയാൽ അച്ഛനോതിടും, കുട്ടി പോകൂ പഠിക്കുവാൻ. തൻ്റെ കുട്ടിത്തമോ കാത്തു കാത്തിരുന്നു തദാഗമം വലുതാം വിരികണ്ണുമായി. ഞെട്ടിപ്പോയാദ്യമാദ്യം താൻ അദ്ദേഹം തൊട്ടുപോകവേ ശുദ്ധം മാറുന്ന ഭീതിയാൽ പൊട്ടിക്കാളി മനുഷ്യന്മാർ തമ്മിൽ തൊട്ടാൽ അശുദ്ധിയോ, പൊട്ടിക്കാളി മനുഷ്യന്മാർ തമ്മിൽ തൊട്ടാൽ അശുദ്ധിയോ. അദ്ദേഹം കളിയാക്കവേ നാണത്താൽ ചെറുതായി താനാ കൈവെള്ളയിലൊതുങ്ങിടും ചെറുനാരങ്ങ പോലവേ. നങ്ങേമക്കുട്ടി തൻ പാഠ്യപുസ്തകത്തിലെ ഏടുകൾ മറിഞ്ഞു കുറേയിങ്ങനെ. അദ്ദേഹമോടിക്കേറാറുള്ളില്ലത്തേക്കുള്ള കൽപ്പട അന്നു കേറുന്നു മെല്ലവേ. ചിരിപോയി കളിപോയാകെ കരുവാളിച്ചതാം മുഖം ഇത്ര ചിന്തിച്ചതില്ലയാൾ. ഭയത്താൽ കണ്ണു കാണാതെ നിൽക്കും തന്നോടനന്തരം ചൊല്ലി അദ്ദേഹമിങ്ങനെ, നങ്ങേമേ നങ്ങേമേ നിന്നെ ഞാനിട്ടുപോമോ ഈ കെട്ട ഭൂമിയിൽ, പോരുകൻ കൂടെ ഓമനേ, പോരുകൻ കൂടെ ഓമനേ.
പോകാൻ പോകാതിരിക്കാനും ധൈര്യമില്ലാത്ത മാത്രകൾ മുഖം പൊത്തി കരഞ്ഞുപോയി. അച്ഛൻ അച്ഛൻ ബഹിശ്ചരപ്രാണനദ്ദേഹത്തിനു തന്മകൾ മറുവാക്കോതിടാത്തവൻ സുന്ദരം സ്നേഹസംഫുല്ലം ശുണ്ഠി വന്നാലുമാമുഖം അമ്മയെപ്പറ്റിയോർക്കവേ കരുത്തറ്റ് കരുത്തറ്റ് ഭീരു നങ്ങേമ നിന്നുപോയി. ചാടിപ്പോകുന്നതെങ്ങനെ? ചാടിപ്പോകാതിരുന്നാലോ കാട്ടുതീ പോലെ ഈ കഥ കാറ്റടിച്ചു പടർന്നിടും. താനൊറ്റപ്പെട്ടുപോമാരും തുണയില്ലാത്ത ഭൂമിയിൽ മരിച്ചാലെന്ന മാതിരി. നിരാലംബ നിരാലംബ താനാ നീളുന്ന കൈയുകൾ തട്ടിമാറ്റുന്നതെങ്ങനെ? പക്ഷേ അക്കൈകളിൽ നോക്കി ദുഃഖത്താൽ അന്ധയായവൾ വാഴ്വിൽ വിശ്വാസമറ്റവൾ. നിങ്ങൾക്ക് പുരുഷന്മാരെ നേരം പോക്കാണു ജീവിതം, തീയുകൊണ്ടുള്ളൊരിക്കളി. തീയിൽ ചാടിയ നിങ്ങൾക്കു കേറിപ്പോരാം കുളിർക്കനെ കരിവീലൊരു രോമവും. തന്നെ ഈ കണ്ണു കാണാത്ത കുണ്ടിലാഴ്ത്തിയ കൈകളെ വിശ്വസിക്കുവതെങ്ങനെ? കഷ്ടം തട്ടിക്കളഞ്ഞല്ലോ താനാ വേണ്ടാത്ത ചിന്തയാൽ സ്നേഹത്താൽ നീണ്ട കയ്യുകൾ. അദ്ദേഹം തലയും താഴ്ത്തി കണ്ണീരിറ്റിറ്റു വീഴവേ പോയാൻ എങ്ങോട്ടു പോയിയോ?
തുണയറ്റ നങ്ങേമ കരയുകയാണ്. അവളെ തല്ലിത്തല്ലി കോപം അമർന്നപ്പോൾ അച്ഛനും കരയുക തന്നെയാണ്. ഇവിടെ കഥാപാത്രങ്ങളെല്ലാവരും സങ്കടപ്പെടുകയാണ്. കൂട്ടത്തിൽ കവിയും വിഷമിക്കുന്നു. അന്ന് കാലത്തെ സമുദായ ആചാരങ്ങളാൽ ബന്ധനസ്ഥരായ അച്ഛനമ്മമാർക്ക് മകളെ ഭ്രഷ്ട് കൽപ്പിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു രാവിലെ നങ്ങേമ ഇറങ്ങിപ്പോയൊരാ പടി അടയ്ക്കപ്പെട്ടിതിങ്ങനെ എന്ന് കവി എഴുതുന്നുണ്ട്. ഇവിടെ ആരുടെ മേലെയും ഏകപക്ഷീയമായി കുറ്റമാരോപിക്കാൻ കവി മുതിരുന്നില്ല. മഹാപാപികളാണെങ്കിലും അച്ഛനും അമ്മയും അനുകമ്പ അർഹിക്കുന്നവർ തന്നെയാണ്. മകളെപ്പറ്റി മാത്രം ഓർത്ത് ഒടുവിൽ സർവവും കഴിച്ചുപോയ ആ അച്ഛനമ്മമാരുടെ വേദനയും കവി കാണുന്നുണ്ട്. ഒന്നുകിൽ അമ്മ വയ്ക്കുന്ന ചോറ് വേകാതെ പോകുന്നു, അല്ലെങ്കിൽ അത് ചീഞ്ഞു വെന്തു പോകുന്നു എന്നും കവി എഴുതുന്നുണ്ട്. വെള്ളത്തിനു മുകളിൽ നിൽക്കുന്ന എണ്ണപ്പാട പോലെ ജീവിതത്തിൻ്റെ മുകൾ പരപ്പിൽ ആ ദുഃഖം അവരുടെ മനസ്സിൽ എന്നും ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നു.
തുണയാരിനി നങ്ങേമഞ്ഞെരിഞ്ഞാളാത്മപീഡയാൽ എന്തു മിണ്ടുന്നു താനിനി? ശരണം വേറെയില്ലാത്തോളച്ഛൻ തൻ മുമ്പിലിങ്ങനെ മുഖം പൊത്തിക്കരഞ്ഞുപോയി. തല്ലി തല്ലിയമർന്നപ്പോൾ തൻ കോപം തൻ കോപം തല്ലി തല്ലിയമർന്നപ്പോൾ താതനെന്തിനോ തുടച്ചിടുന്നു കണ്ണുകൾ. കുലീനൻ സ്നേഹസമ്പന്നൻ സുശീലൻ സുകളേബരൻ വിദ്യാധരനൊരുത്തനെ കാലേ തന്നോമനയ്ക്കാത്മനാഥനായി കണ്ടുകിട്ടുവാൻ തിരിനീട്ടിയ കണ്ണുകൾ മകളില്ലത്തു പാർക്കുന്നു, വീർക്കുന്നു ചില നാളുകൾ അരോചകമരോചകം. ഒരു രാവിലെ നങ്ങേമയിറങ്ങിപ്പോയൊരപ്പടി അടയ്ക്കപ്പെട്ടിതിങ്ങനെ. ഒരു രാവിലെ നങ്ങേമയിറങ്ങിപ്പോയൊരപ്പടി അടയ്ക്കപ്പെട്ടിതിങ്ങനെ.
പടി കൊട്ടിയടയ്ക്കുമ്പോൾ കുറച്ചിട കുറച്ചിട നിന്നുപോയ അച്ഛനമ്മമാർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നങ്ങേമക്കുട്ടി പോകുന്നു ഗർഭിണി അറ്റം കാണാത്ത പാതയിൽ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നങ്ങേമക്കുട്ടി പോകുന്നു ഗർഭിണി അറ്റം കാണാത്ത പാതയിൽ. ആരെയും കുറ്റമോതാത്തോൾ ഒറ്റയ്ക്കെല്ലാം ചുമക്കുവോൾ എങ്ങോ നങ്ങേമ പോകിലും തങ്ങൾ തൻ വിണ്ടുപൊട്ടുന്ന മനസ്സിൽ ദുഃഖമൂകയായി നിൽക്കവേ പോയിടാതവൾ അമ്മ വയ്ക്കുമടുപ്പിന്മേലൊന്നുകിൽ ചോറുവെന്തിടാ, അല്ലെങ്കിൽ ചീഞ്ഞുവെന്തിടും. മേലടുക്കളയിൽ കാപ്പി അച്ഛൻ തന്നോട്ടുകൂജയിൽ ആറിയാറിത്തണുത്തിടും. നിന്നെപ്പറ്റി വിചാരിച്ചിട്ടൊക്കെയും കച്ചുപോയവർ കുട്ടി നിന്നച്ഛനമ്മമാർ. മുങ്ങിപ്പൊങ്ങുന്നു നിന്നമ്മ കുളത്തിൽ കുടമെന്ന പോൽ കുളി കണ്ണീരിലല്ലയോ തട്ടുടുത്താൽ ഉറയ്ക്കുന്നീലച്ഛന്, തട്ടുടുത്താൽ ഉറയ്ക്കുന്നില്ലച്ഛന് എങ്ങനെയോ മനെ കൈവിറയ്ക്കാതിരുന്നിടും. കുഴഞ്ഞുപോയതല്ലീ നീ ഇറങ്ങിപ്പോകവേ പടി തഴുതിട്ടൊരു കയ്യുകൾ. വെള്ളത്തിലെണ്ണ പോൽ പാറിക്കിടന്നിതവരിൽ സ്വയം മാഞ്ഞുപോകാത്ത സങ്കടം.
ഒറ്റയ്ക്കൊറ്റയ്ക്കു പോകുന്നു പുത്രി ഹാ പൂർണ്ണഗർഭിണി അറ്റമില്ലാത്ത പാതയിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കു പോകുന്നു പുത്രി ഹാ പൂർണ്ണഗർഭിണി അറ്റമില്ലാത്ത പാതയിൽ.
അറ്റം കാണാത്ത പാതയിൽ ഒറ്റയ്ക്ക് നടന്നു നീങ്ങുന്ന പൂർണ്ണ ഗർഭിണിയായ നങ്ങേമക്കുട്ടിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് കവിതയുടെ ആദ്യ ഭാഗം അവസാനിക്കുന്നത്. ആ ഖണ്ഡം എഴുതി അവസാനിപ്പിക്കുന്നതിനെപ്പറ്റി കവി ആമുഖത്തിൽ ഇപ്രകാരം എഴുതുന്നുണ്ട്. പത്ത് കൊല്ലം കൊണ്ടാണ് ഞാൻ ഈ കവിത എഴുതിയത്. ഇത്ര നീളണമെന്ന് ഉദ്ദേശിച്ചിരുന്നതല്ല. ആദ്യ ഖണ്ഡം ഒരു കവിതയായി എഴുതുകയായിരുന്നു. കന്യകയായ നങ്ങേമക്കുട്ടി ഗർഭിണിയായി ഇല്ലം വിട്ട് ഇറങ്ങേണ്ടി വരുന്നു. ഇതാണ് ആദ്യ ഖണ്ഡത്തിലെ സംഭവം. ഇവിടെ ഇത് നിർത്താമെന്നായിരുന്നു. പക്ഷേ അവളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാതെ എനിക്ക് മനഃശാന്തി കിട്ടുന്നില്ല. പിന്നെയും നങ്ങേമയെ ഞാൻ അന്വേഷിച്ചു. ഞാൻ അവളെ പിന്തുടർന്നു. നങ്ങേമയെ അന്വേഷിച്ചു പോയ കവി പിന്നീട് എന്തൊക്കെയാവും കണ്ടിട്ടുണ്ടാകുക? നമുക്കും അത് കാണാം അടുത്ത എപ്പിസോഡിൽ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.